ഹായ്, ഇന്ന് കണ്ണേട്ടൻ വരും. അപ്പോൾ അടുക്കളയിലെ ജോലിയൊക്കെ പെട്ടെന്ന് തീർക്കാമെന്ന് കരുതി. അപ്പോൾ രാവിലെ കഴിക്കാനായിട്ട് ദോശയും കടലക്കറിയാണ്. അമ്മ നേരത്തെ കടലക്കറിയൊക്കെ ഉണ്ടാക്കി വെച്ചു കേട്ടോ. അപ്പോൾ എനിക്ക് ദോശ മാത്രം ഉണ്ടാക്കിയാൽ മതിയായിരുന്നു. പിന്നെ ഉച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള കറി എനിക്ക് ഉണ്ടാക്കണമായിരുന്നു. പയറ് മെഴുക്കുപുരട്ടിയും പിന്നെന്തായിരുന്നു മോര് കറിയും ഉണക്കമീൻ വറുത്തതുമായിരുന്നു കേട്ടോ. സിമ്പിളായിട്ടുള്ള കറികളായിരുന്നില്ല. അതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞാൻ ആഹാരം കഴിച്ചത്, രാവിലത്തെ കാപ്പി കുടിച്ചത്. അമ്മയും അച്ഛനും നേരത്തെ കഴിച്ചു. അമ്മയ്ക്കിന്ന് ജോലിക്ക് പോകണം. അമ്മ ഹരിതകർമ്മസേനയല്ല ജോലി ചെയ്യുന്നത്. അപ്പോൾ അമ്മയുടെ കൂടെ ജോലി ചെയ്യുന്ന ചേച്ചിക്ക് വേണ്ടി അമ്മ വെയിറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഫോൺ വിളിച്ചപ്പോൾ ആ ചേച്ചി ഇറങ്ങിയെന്ന് പറഞ്ഞു. അങ്ങനെ അമ്മയും അങ്ങോട്ട് പോവുകയാണ്. അമ്മ ഇറങ്ങിയപ്പോൾ തൊട്ടടുത്തൊരു ചേച്ചി പുറത്തേക്ക് പോകുന്നുണ്ട്. അപ്പോൾ അവർ രണ്ടും കൂടെ ഒരുമിച്ചാണ് കേട്ടോ അങ്ങോട്ട് പോയത്. അമ്മ പോയി ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ കണ്ണേട്ടൻ വന്നു. ഓട്ടോയിലാണ് വന്നേ. സ്റ്റോപ്പിലിറങ്ങിയിട്ട് അധികം നേരം ഇല്ല കേട്ടോ, നമുക്ക് നടന്ന് ദൂരവും ഇല്ല നടന്ന് വരാൻ. പക്ഷേ എങ്കിൽ കണ്ണേട്ടന് കാല് വയ്യാത്തതുകൊണ്ട് കേട്ടോ ഓട്ടോയിൽ വന്നേ. അപ്പോൾ നമ്മുടെ സ്റ്റോപ്പിൻ്റെ ഒരു അമ്പലമുക്കുന്ന് അവിടെ ഇറങ്ങിയിട്ട് മുടിയൊക്കെ വെട്ടി ഷേവൊക്കെ ചെയ്തിട്ടാണ് കേട്ടോ വന്നേ. അപ്പോൾ കാല് വയ്യാത്തതുകൊണ്ട് ഓട്ടോയിൽ വരുന്നെന്നിങ്ങനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കണ്ണേട്ടൻ വന്നപ്പോൾ കണ്ണേട്ടനെ കാണാൻ രണ്ട് കൂട്ടുകാർ വന്നിട്ടുണ്ടായിരുന്നു. നേരത്തെ ചോദിക്കുന്നുണ്ട് എപ്പോൾ വരും എപ്പോൾ വരുമെന്ന് കേട്ടോ. അപ്പോൾ ഇവരാണ് കണ്ണേട്ടൻ്റെ കൂട്ടുകാർ. അപ്പോൾ കണ്ണമാമൻ എങ്ങനെയാ വന്നേ, പ്ലെയിനിലാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു അല്ലടി ഹെലികോപ്റ്ററിലാണ് വന്നേന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ.
അല്ല, ഹെലികോപ്റ്റർ.
അപ്പോൾ അവർക്ക് മിഠായിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടോ അപ്പോൾ അതൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു കുളിച്ച് ഫ്രഷായതിനു ശേഷം എടുത്ത് കൊടുക്കാമെന്ന് കരുതി. അപ്പോൾ കണ്ണേട്ടൻ വന്നപ്പോൾ മാലയും ക്ലിപ്പും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതെനിക്ക് സർപ്രൈസ് ആയിപ്പോയി, കാരണം നേരത്തെ പറഞ്ഞിട്ടേ ഇല്ലായിരുന്നു. ഇത് കണ്ടപ്പോൾ പണ്ട് നാട്ടിലെ നമ്മുടെ വീടിനടുത്തൊക്കെയുള്ള മാമന്മാരും അതുപോലെ ചേട്ടന്മാരൊക്കെ ശബരിമലയിൽ പോയിട്ട് വരുമ്പോൾ മലരും പൊരിയൊക്കെ കൊണ്ടുവരുന്നതിനോടൊപ്പം മാലയോ പൊട്ടോ ഒക്കെ നമുക്ക് കൊണ്ടുതരുമായിരുന്നു. അത് കണ്ടപ്പോൾ സന്തോഷമായി കേട്ടോ. അങ്ങനെ എനിക്കതിലെ ചുവന്ന മാല ഇഷ്ടമായി. ഞാനത് ഇട്ട് നോക്കുന്നുണ്ട്. കുറേ കാലമായി എന്താ പറയുന്നത് ഇങ്ങനെ മുത്തുമാലയും ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ നമുക്ക് ഇരിക്കുമ്പോൾ ഓരോരോ ഇഷ്ടങ്ങൾ വരുമല്ലോ. അങ്ങനെ ഇരുന്നപ്പോഴാണ് എനിക്ക് കുപ്പിവള ഇഷ്ടമായത്. അങ്ങനെ കുപ്പിവളയൊക്കെ ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഈ മാല ഞാൻ ഇട്ട് നോക്കി കേട്ടോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. കുറേ കാലമായി എങ്ങും ഇട്ടുകൊണ്ട് പോവില്ല, വീട്ടിലൊക്കെ നിൽക്കുമ്പോൾ ഇടും, അത്രയേ ഉള്ളൂ. അങ്ങനെ കണ്ണേട്ടൻ വന്നപ്പോൾ മലരും പൊരിയും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ വീടിനടുത്തുള്ള വീട്ടുകാർക്കൊക്കെ കൊടുക്കണം. അപ്പോൾ അതൊക്കെ റെഡിയാക്കി വെക്കുകയാണ് കേട്ടോ. പൊരിക്കകത്തിടാനായിട്ട് എന്താ വേറെ മധുരമുള്ള എന്തോ സ്നാക്സ് ഉണ്ട്. പിന്നെ നമ്മുടെ അവിടുന്ന് ശബരിമലയിൽ നിന്ന് കൊണ്ടുപോകുന്ന ഉണ്ണിയപ്പം ഉണ്ട്, അതൊക്കെ റെഡിയാക്കി വെക്കണം. കോട്ടയത്ത് ഇങ്ങനല്ല, അവിടെ വേറെ രീതിയിലാണ് പ്രസാദം ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞു. അതായത് കൊണ്ടുപോകുന്ന മലരും അരി മലരല്ല അരിയും നെയ്യും അതുപോലെ തന്നെ തേങ്ങയൊക്കെ വെച്ചിട്ടൊരു പ്രസാദം ഉണ്ടാക്കും കേട്ടോ. ഇപ്രാവശ്യം പേരമ്മ എനിക്കത് ഉണ്ടാക്കി കൊടുത്തു വിട്ടിട്ടുണ്ട്. അപ്പോൾ കണ്ണേട്ടനെല്ലാം റെഡിയാക്കി ഓരോ പാക്കറ്റിലാക്കുവാണ്. അരവണയാണെങ്കിൽ നമ്മുടെ വാഴയില വാട്ടി അതിനകത്ത് ഓരോ സ്പൂണ്, ഒന്നോ രണ്ടോ സ്പൂണ് വെച്ചിട്ട് ഓരോ പാക്കറ്റിലാക്കി കൊടുക്കും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടി കണ്ണേട്ടൻ ഇവിടെ റെഡിയാക്കി വെച്ചു. അപ്പോൾ ഇതാണ് പേരമ്മ എനിക്ക് കൊടുത്തു വിട്ട പ്രസാദം ലാസ്റ്റ് കാണുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബായ്.